The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഗസ പിടിച്ചെടുക്കാനുള്ള നടപടികൾ കടുപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള സൈനിക വിന്യാസമാണ് ഗസയിലെമ്പാടും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് എവിടെയൊക്കെയാണോ സൈനികരെ വിന്യസിച്ചിരുന്നത് അവിടങ്ങളിൽ നിന്ന് വെടിനിർത്തലിന് ശേഷം പിന്നോട്ട് പോയ സൈനികരെല്ലാം തന്നെ തിരിച്ച് പ്രധാനപ്പെട്ട മേഖലകൾ കയ്യേറി മുന്നേറുകയാണ്. ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ഇസ്രായേൽ വിചാരിച്ച ചില കാര്യങ്ങളെങ്കിലും ഗസയിൽ അതിവേഗത്തിൽ നടപ്പാക്കാൻ കഴിയുമെന്നാണ് ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അതേസമയം ഇസ്രായേലും അമേരിക്കയും തീരെ പ്രതീക്ഷിക്കാത്ത അതിഭയാനകമായ ചില തിരിച്ചടികൾ ഇസ്രായേലിന് മറുവശത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൂത്തികൾ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ ഹൂത്തികളുടെ തലവൻ ഒരു വീഡിയോ മെസ്സേജിൽ പറയുന്നത്, ഞങ്ങൾ തുടർച്ചയായി അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും അതോടൊപ്പം ടെലവീവിലെ I D F കേന്ദ്രത്തിൽ ഡ്രോൺ ആക്രമണം അതിശക്തമായി ഞങ്ങൾ വിജയിപ്പിച്ചു എന്നുമാണ് ഹൂത്തി തലവൻ പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ സൈനിക തലവൻ പറയുന്നത്. അതായത് ഒരു വശത്ത് ഗസയിൽ കാര്യമായ ചെറുത്തുനിൽപ്പുകൾ ഇല്ലാത്തൊരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും അവിടെ വലിയ ആക്രമണങ്ങൾ നടത്തുമ്പോൾ മറുവശത്ത് ഹൂത്തികൾ ഈ ലോകശക്തികൾക്ക് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. അമേരിക്ക ഹൂത്തികൾക്ക് നേരെ ആറ് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, അതായത് യമനിലെ ആറ് പ്രധാനപ്പെട്ട ചെറുപട്ടണങ്ങളിൽ ആക്രമണം നടത്തിയിട്ട് മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ മൂന്ന് ദിവസവും തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും നേരെ നൽകാൻ അല്ലെങ്കിൽ നടത്താൻ ഹൂത്തികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു വശത്ത് ഗസ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള മുന്നേറ്റം ഇസ്രായേലും അമേരിക്കയും നടത്തുമ്പോൾ അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ, ഈ ലോകശക്തികളെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ വലിയ വെല്ലുവിളിയുമായി ഹൂത്തികൾ രംഗത്തിറങ്ങുകയാണ്. അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ലോക സാമ്പത്തിക മേഖലയ്ക്കും ഒക്കെ ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ നഷ്ടമുണ്ടാക്കി ഹൂത്തികളെന്ന് ഈ കഴിഞ്ഞയാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമ്മതിച്ചത്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയ ഒരു സമ്മതം അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. അതായത് അമേരിക്കയ്ക്കുൾപ്പെടെ ദശലക്ഷക്കണക്കിന് ഡോളറിൻ്റെ നഷ്ടം, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഈ ഹൂത്തികളുടെ ചെങ്കടൽ ഓപ്പറേഷനിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇതോടുകൂടി ലോകശക്തികൾ ഹൂത്തികൾക്ക് മുന്നിൽ തോറ്റു നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഹൂത്തികളുടെ ആ ഹൂത്തികൾ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രൂപ്പിൻ്റെ ചെങ്കടൽ ഓപ്പറേഷനെ അതിജീവിക്കാൻ ഇസ്രായേലും അമേരിക്കയും അടങ്ങുന്ന ലോകശക്തികൾക്ക് സാധിക്കുന്നില്ല, സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം ലോകമറിഞ്ഞു. ഇതോടുകൂടി അതിശക്തമായ പ്രകോപനം പല ഭാഗത്തു നിന്നുമുണ്ടായി. ഹൂത്തികളെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന നിലപാട് വന്നു.
അങ്ങനെ വീണ്ടും ജോ ബൈഡൻ തോറ്റിടത്ത് വിജയിക്കാമെന്ന പ്രതീക്ഷയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സംഘവും ഒരു വലിയ മിലിറ്ററി ഓപ്പറേഷൻ യമനിലേക്ക് നടത്തുകയാണ്. യമന്റെ തലസ്ഥാനം ഉൾപ്പെടെ ആറ് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ തകർത്തു തരിപ്പണമാക്കിയെന്നും അൻപതിലധികം ഹൂത്തി അംഗങ്ങളെ കൊലപ്പെടുത്തിയെന്നും ഏതാണ്ട് നൂറിലധികം പേർക്ക് സാരമായി പരിക്കേറ്റുവെന്നും ഒക്കെ റിപ്പോർട്ടുകൾ വന്നപ്പോൾ നമുക്കിടയിലുള്ള പലരും പറഞ്ഞു ഹൂത്തികൾ തീർന്നു, ഇനി ഹൂത്തികളുടെ ശല്യമില്ല, യമനിൽ നിന്ന് ഇനി ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന്. പക്ഷേ ആ പറഞ്ഞവർ പറഞ്ഞത് മുഴുവൻ വിഡ്ഢിത്തമാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ യു എസ് എസ് ഹാരി ട്രൂമാന് നേരെ ആക്രമണം നടത്തുകയാണ്. ആ പടക്കപ്പലിന് നേരെ മാത്രമല്ല ആക്രമണം, ആ പടക്കപ്പലിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ള യു എസിൻ്റെ എയർക്രാഫ്റ്റ് മേഖലകളിലേക്കും അതുപോലെ തന്നെ ആ കപ്പലിൻ്റെ അനുഗമിച്ചു വന്നിട്ടുള്ള മറ്റ് ചെറു കപ്പലുകളും ബോട്ടുകളും ഒക്കെയുണ്ട്. ഇതൊക്കെ ഹൂത്തി കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അമേരിക്ക അണിനിരത്തിയിട്ടുള്ളതാണ്. ഇവിടങ്ങളിലേക്കൊക്കെ വ്യാപകമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഏഴിലധികം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് ഹൂത്തികൾ പുറത്തുവിടുന്ന കണക്ക്. അമേരിക്ക ഈ ആക്രമണങ്ങൾ നിഷേധിക്കുന്നില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ മിലിറ്ററി സൈറ്റുകൾ കേന്ദ്രീകരിച്ചും ഹൂത്തികൾ ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് I D എഫിൻ്റെ ഒരു ബേസിലേക്ക് ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർദ്ധരാത്രി നടത്തിയ ഓപ്പറേഷൻ വിജയകരമാണ് എന്ന് ഹൂത്തികൾ അറിയിച്ചു എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് യമൻ ഗ്രൂപ്പ് വീണ്ടും വീണ്ടും ഇസ്രായേലിനെ തുരത്തി തുരത്തി അടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൂടുതൽ കൂടുതൽ യുദ്ധമുഖം തുറക്കുന്ന കാഴ്ചയാണ് അന്താരാഷ്ട്ര തലത്തിൽ അല്ലെങ്കിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഹൂത്തികൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ ഇനിയും ഗസയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളൊക്കെ തങ്ങൾ നടത്തുമെന്നാണ്. എന്തുകൊണ്ടാണ് ഹൂത്തികൾ ഇങ്ങനെ പറയുന്നത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ള യഥാർത്ഥ വെല്ലുവിളി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന സൂചന കൂടി വ്യക്തമാകുന്നത്. കാരണം അമേരിക്ക ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് ഒരു ഭീഷണി നൽകിയിരുന്നു. അതായത് ഹൂത്തികൾ ഇനി ഏതെങ്കിലും തരത്തിലുള്ള റോക്കറ്റുകളോ മിസൈലുകളോ ഞങ്ങൾക്ക് നേരെ അയച്ചാൽ അത് ഇറാൻ അയച്ചതായി ഞങ്ങൾ കണക്കാക്കുമെന്നും ഇറാനോടും ഞങ്ങൾ പകരം ചോദിക്കുമെന്നുമായിരുന്നു ട്രംപിൻ്റെ വാക്കുകൾ. അതൊരു വലിയ ഭീഷണിയായിരുന്നു. പക്ഷേ ഇറാൻ അതിനോട് വളരെ നിസ്സംഗമായിട്ടാണ് പ്രതികരിച്ചത്. താങ്കൾ പറയുന്നത് പറഞ്ഞോളൂ, ഞങ്ങൾക്കൊരു പുല്ലുമില്ല എന്ന മട്ടിലാണ് ഇറാൻ ആ വിഷയത്തെ കൈകാര്യം ചെയ്തത്. എന്നാൽ ഹൂത്തികളാകട്ടെ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ അങ്ങനെയെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ എന്ന നിലയിൽ തന്നെ അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലുകൾക്ക് കാര്യമായ കേടുപാടുകൾ ഉണ്ടായതായി റിപ്പോർട്ടുകളൊന്നുമില്ല എങ്കിലും അമേരിക്ക എന്ന ലോകശക്തി അവസാനിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടും ഹൂത്തികളെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ പോലും അല്ലെങ്കിൽ ഒന്ന് ഭയപ്പെടുത്തി പിന്മാറ്റാൻ പോലും കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. അതിൽ നിന്ന് തന്നെ ഈ ചെറിയ ശക്തികളെപ്പോലും അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ തങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇല്ലാതാക്കാനോ നിശബ്ദരാക്കാനോ പിന്തിരിപ്പിക്കാനോ കഴിയാത്ത വിധത്തിൽ അമേരിക്ക കുടുങ്ങിപ്പോവുകയാണ് ഹൂത്തികളുടെ വിഷയത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഹൂത്തികൾ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരാക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. കാരണം ഇറാൻ ഒരു തരത്തിലും പിന്മാറിയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ പ്രോക്സി ഗ്രൂപ്പുകളോട് നിങ്ങൾ അക്രമം അവസാനിപ്പിക്കണം അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്നതിൻ്റെ അടയാളമാണ് ഹൂത്തികൾ ഇപ്പോൾ നടത്തുന്ന ഈ വലിയ ആക്രമണങ്ങൾ. എന്തായാലും ലോകത്തിന് മുന്നിൽ ലോകശക്തികളാണ്, വമ്പൻ ശക്തികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗസയെ കടന്നാക്രമിച്ച് ഹമാസിനെ ഇല്ലാതാക്കാം, ഹൂത്തികളെ അവസാനിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗസയിൽ വലിയൊരളവിൽ തങ്ങളുടെ സൈനിക നീക്കങ്ങൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാണ് ഈ ഹൂത്തികളുടെ നീക്കമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ ഈ യുദ്ധത്തിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ നെതന്യാഹുവും, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂടിയാലോചിച്ചുകൊണ്ടാണ് യുദ്ധതന്ത്രങ്ങൾ നടപ്പാക്കുന്നത് എന്നാണ് ചില മുതിർന്ന മാധ്യമ പ്രവർത്തകർ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടുള്ള കാര്യം. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയാലോചിച്ചുകൊണ്ട് ഒരു യുദ്ധമുഖം തുറന്ന് അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടാനായി സംയുക്തമായി പ്രവർത്തിക്കുമ്പോൾ, എടുത്തു പറഞ്ഞാൽ ഗാസയെ നരകമാക്കാൻ വേണ്ടി മെനക്കെട്ട് പ്രവർത്തിക്കുമ്പോൾ ഹൂത്തികൾ നടത്തുന്ന ഈ തിരിച്ചടികൾ ഇരുവരെയും നാണം കെടുത്തുന്നതാണ് എന്ന് മാത്രമല്ല, ഇവരുടെ ശക്തിക്കും മേലെ നീങ്ങാനുള്ള കഴിവ് ഹൂത്തികൾക്കുണ്ട് എന്നവർ തെളിയിക്കുകയാണ്. അതിനപ്പുറം ഈ വിധത്തിൽ ആക്രമണം നടത്തിയിട്ടും നശിച്ചു പോകാതെ ഹൂത്തികൾ തിരിച്ചടിക്കുമ്പോൾ ഇറാന് നേരെ നീങ്ങിയാൽ അതിലും വലിയ അപകടങ്ങൾ നേരിടേണ്ടി വരുമെന്നൊരു പാഠം കൂടി ലോകശക്തികൾക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അതിദയനീയമാണ്, അല്ലെങ്കിൽ അതിഭീകരമാണ്. ഇനിയും കടുത്ത ആക്രമണങ്ങൾ ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നു തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഹൂത്തികൾ മാത്രമായിരിക്കില്ല, ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഈ വാർത്തകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം.